38 കോടി രൂപ ചെലവിലാണ് മട്ടാഞ്ചേരി, വില്ലിംഗ്ടൺ ഐലൻഡ് എന്നീ രണ്ട് ടെർമിനലുകളും നിർമ്മിച്ചിട്ടുള്ളത്. 8000 ചതുരശ്രയടി വലിപ്പത്തിലുള്ള മട്ടാഞ്ചേരി ടെർമിനൽ പൈതൃകമുറങ്ങുന്ന ഡച്ച് പാലസിന് തൊട്ടടുത്താണ്. പഴയ ഫെറി ടെർമിനലിന് അടുത്താണ് 3000 ചതുരശ്രയടി വിസ്തീർണമുള്ള വില്ലിംഗ്ടൺ ഐലൻഡ് ടെർമിനൽ. പൈതൃക സമ്പത്ത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി രണ്ട് ടെർമിനലുകളും പൂർണ്ണമായും വെള്ളത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വൃക്ഷങ്ങളും പച്ചപ്പും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരിയിലെയും വില്ലിംഗ്ടൺ ഐലൻഡിലെയും ചരിത്ര പൈതൃകത്തിന് ചേർന്ന നിർമ്മാണ രീതിയാണ് അവലംബിച്ചത്. kochi water metro ലോകശ്രദ്ധ ആകർഷിച്ചെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന കാര്യമായി ഇത് മാറുകയാണ്. മട്ടാഞ്ചേരി ടെർമിനൽ 30 കോടി രൂപ ചെലവിലും വെല്ലിംഗ്ടൺ ടെർമിനൽ 8 കോടി രൂപ ചെലവിലുമാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പ്രതിദിനം 1000-ത്തിലധികം യാത്രക്കാരെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. യാത്രാ സംവിധാനങ്ങൾ ഒരുക്കുക മാത്രമല്ല, ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയുമൊക്കെ അടങ്ങുന്ന പൈതൃക പ്രദേശങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണിയായി വാട്ടർ മെട്രോ മാറുകയാണ്. അത് ടൂറിസം രംഗത്തിന് വലിയ ഉണർവ് നൽകും. ആഗോള നിലവാരമുള്ള ജലഗതാഗത സംവിധാനമാണ് നാം ഒരുക്കിയിട്ടുള്ളത്. നഗരത്തിലെ ജനങ്ങൾക്കും നഗരത്തിനു ചുറ്റുമുള്ള ദ്വീപുകളിലെ നിവാസികൾക്കും ഈ പ്രദേശത്തേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന സംവിധാനമാണിത്.
ഓരോ മലയാളിക്കും അഭിമാനിക്കാനാവുന്ന നേട്ടമാണ് വാട്ടർ മെട്രോയിലൂടെ കേരളം കൈവരിക്കുന്നത്. കൂടുതൽ ടെർമിനലുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കടമക്കുടിയിലെ ടെർമിനൽ അന്തിമഘട്ടത്തിലാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.